ഇത്രയും മഹാനടന്റെ കയ്യിൽ നിന്നൊരു അവാർഡ് വാങ്ങുക എന്നുള്ളത് എല്ലാവർക്കും ഒരു എന്താന്ന് വെച്ചാൽ ഒരു മനസ്സിന് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
വീടിന്റെ അകത്തങ്ങളിൽ കുടുങ്ങിപ്പോയ ഇതുപോലുള്ള ആളുകൾക്ക് പുറത്തിറങ്ങാനുള്ള ഒരു വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ളത്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. യാത്രകളെ പ്രണയിച്ച ഭിന്നശേഷിക്കാരായ പതിനഞ്ച് സുഹൃത്തുക്കളുടെ ഇച്ഛാശക്തിക്ക് ആദരവുമായി കൈരളി ടിവിയുടെ ഫിനിക്സ് അവാർഡ്. പെരിന്തൽമണ്ണ സാന്ത്വനം പരിചരണ കേന്ദ്രത്തിലെ ഭിന്നശേഷിക്കാരുടെ കൂട്ടായ്മയായ കൊമ്പൻസ് റൈഡേഴ്സിലെ അംഗങ്ങൾ മുച്ചക്രവാഹനങ്ങളിൽ നടത്തിയ സ്വപ്നയാത്രയ്ക്കാണ് ആദരവ് ലഭിച്ചത്. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ കൈരളി ടി വി ചെയർമാൻ മമ്മൂട്ടിയിൽ നിന്നും കൊമ്പൻസ് റൈഡേഴ്സ് അവാർഡ് ഏറ്റുവാങ്ങി.
തടസ്സങ്ങൾക്കും അതീതമാണ് യാത്രകളുടെ സൗന്ദര്യമെന്ന് ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയുകയാണ് കൊമ്പൻസ് റൈഡേഴ്സ് എന്ന യാത്രാ സംഘം. പെരിന്തൽമണ്ണ നഗരസഭയുടെ നേതൃത്വത്തിലുള്ള സൈമൺ ബ്രിട്ടോ സ്മാരക സാന്ത്വന കേന്ദ്രത്തിലെ പതിനഞ്ച് അംഗങ്ങളുടെ കൂട്ടായ്മയാണ് പെരിന്തൽമണ്ണയ്ക്ക് തന്നെ ഇന്ന് അഭിമാനമായി മാറിയിരിക്കുന്നത്. മുച്ചക്ര വാഹനങ്ങളിൽ കൊമ്പൻസ് റൈഡേഴ്സ് എന്ന പതിനഞ്ചംഗ സംഘം നടത്തിയ യാത്രകൾക്ക് ലഭിച്ചത് കൈരളി ടിവിയുടെ ഫിനിക്സ് അവാർഡ് എന്ന നേട്ടം. കൊച്ചി ചിത്രപ്പള്ളി നഗറിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ കൈരളി ടി വി ചെയർമാൻ മമ്മൂട്ടി കൊമ്പൻസ് റൈഡേഴ്സിന് അവാർഡ് കൈമാറി. ഇത് പെരിന്തൽമണ്ണയ്ക്ക് തന്നെ ചരിത്ര നിമിഷമായി മാറുകയാണ്.
പുരസ്കാരം സ്വീകരിക്കുന്നതിനായി വേദിയിലേക്ക് എത്തുന്നത് കൊമ്പൻസ് റൈഡേഴ്സിന്റെ സാരഥികളാണ്. പുരസ്കാരം നൽകുന്നതിനായി പത്മശ്രീ ഭരത് മമ്മൂട്ടിയെയും ക്ഷണിക്കുന്നു. ക്യാഷ് അവാർഡും ഗിഫ്റ്റ് ബുക്കും നൽകുന്നു.
പെരിന്തൽമണ്ണ നഗരസഭയുടെ സൈമൺ ബ്രിട്ടോ സ്മാരക സാന്ത്വന കേന്ദ്രത്തിൽ വെച്ചാണ് കൊമ്പൻസ് റൈഡേഴ്സ് എന്ന പതിനഞ്ചംഗങ്ങൾ പരിചയപ്പെടുന്നത്. യാത്രാമോഹികളായ ചെറുപ്പക്കാർ ആദ്യം വിജൃംഭിത യാത്ര എന്ന പേരിൽ വിനോദയാത്ര നടത്തിയത് ബസ്സിലായിരുന്നു. എന്നാൽ ബസ്സിലെ സൗകര്യക്കുറവ് അവർക്കൊരു വെല്ലുവിളിയായി മാറി. പല വഴിയോര കാഴ്ചകളും അവർക്ക് നഷ്ടമായി. ഓരോ സ്ഥലങ്ങളും കാണാൻ വളണ്ടിയർമാരുടെ സഹായം തേടേണ്ടി വന്നത് അവർ പൂർണ്ണ ആരോഗ്യവാന്മാരല്ലേ എന്ന ചിന്തയിലെത്തിച്ചു. അത് അവരുടെ യാത്രാ ആസ്വാദനത്തിനും ഭംഗം വരുത്തി. അതിനാലാണ് തുടർന്നുള്ള യാത്രകൾ സ്വതന്ത്രമായി സ്വന്തം മുച്ചക്ര വാഹനങ്ങളിലാക്കിയത്. പിന്നീട് ആ യാത്രാ സംഘം കൊമ്പൻസ് റൈഡേഴ്സായി മാറി. അഞ്ചു വർഷം കൊണ്ട് എഴുപത്തി അയ്യായിരം കിലോമീറ്ററുകളാണ് കൊമ്പൻസ് റൈഡേഴ്സ് മുച്ചക്ര വാഹനങ്ങളിൽ സഞ്ചരിച്ചത്. ചക്രക്കസേരകളിൽ കഴിയുന്നവർ ലോകമെമ്പാടുമുണ്ടെങ്കിലും അവർക്കെല്ലാം പ്രചോദനമായി മാറുകയാണ് ഈ യുവാക്കൾ.
കേരളത്തിന്റെ അതിർവരമ്പുകൾ ഭേദിച്ച് ഇവരുടെ യാത്ര തമിഴ്നാടും കർണാടകവും ഗോവയും കടന്നുപോയി. വയനാട് മുത്തങ്ങ വഴി ഗുണ്ടൽപേട്ടിലെ കാനന പാതയിലൂടെയായിരുന്നു കൊമ്പൻസ് റൈഡേഴ്സിന്റെ ആദ്യ വിനോദയാത്ര. അവിടെ ആരംഭിച്ച യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് ആയിരത്തി അറുന്നൂറോളം കിലോമീറ്ററുകൾ താണ്ടി ധനുഷ് കോടിയിലാണ്. കൈരളി ടിവിയുടെ ഫിനിക്സ് അവാർഡ് ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട എല്ലാ ആളുകളും സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് വരണമെന്നും സൈമൺ ബ്രിട്ടോ സ്മാരക സാന്ത്വന കേന്ദ്രം കോർഡിനേറ്റർ സലീം കിഴിശ്ശേരി പറഞ്ഞു.
നല്ലൊരു അനുഭവമാണ്. കാരണം മമ്മൂക്ക ഇത്രയും ഓരോരുത്തരത്ത് ഇടപഴകിയതും അതേപോലെ തന്നെ ഇത്രയും മഹാനടന്റെ കയ്യിൽ നിന്നൊരു അവാർഡ് വാങ്ങുക എന്നുള്ളത് എല്ലാവർക്കും ഒരു എന്താന്ന് വെച്ചാൽ ഒരു മനസ്സിന് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അത് ഈ വർഷം നമ്മൾ ഫിനിക്സ് അവാർഡ് കൊമ്പൻസ് റൈഡേഴ്സിന് കിട്ടി. അത് എല്ലാവർക്കും നമ്മൾ ഷെയർ ചെയ്യാണ്. ഏത് ഇത് ഭിന്നശേഷിക്കാരായ എല്ലാ വ്യക്തികൾക്കും ഇതൊരു പ്രചോദനമാക്കി മറ്റുള്ളവർക്കൊക്കെ ഇതൊരു മാതൃകയാക്കിയിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ എല്ലാവരും മുന്നോട്ട് വരണമെന്നും നമുക്കും ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നുള്ള മറ്റുള്ള ഭിന്നശേഷിക്കാർ മനസ്സിലാക്കുകയും അവര് സമൂഹത്തിന് ഇറങ്ങി തിരിച്ച് ഇതുപോലുള്ള യാത്രകളും മറ്റുള്ള പരിപാടികളും ഒക്കെ പങ്കെടുക്കണമെന്നാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
ഭിന്നശേഷിക്കാരാണെന്ന ഒരേയൊരു കാരണത്താൽ വീടിന്റെ അകത്തളങ്ങളിൽ ഒതുങ്ങിപ്പോയവർക്ക് കൊമ്പൻസ് റൈഡേഴ്സ് എന്നും വഴികാട്ടികളാണെന്നും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഉൾപ്പെടെ സമൂഹത്തിലെ എല്ലാ മേഖലകളും ഭിന്നശേഷി സൗഹൃദമാക്കി മാറ്റണമെന്നും കൊമ്പൻസ് റൈഡേഴ്സിലെ അംഗമായ ബദറുസമാൽ പറഞ്ഞു.
പൊതുസമൂഹത്തിനോട് പറയാനുള്ളത്, ഈ യാത്ര കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കണത് തന്നെ വീടിന്റെ അകത്തങ്ങളിൽ കുടുങ്ങിപ്പോയ ഇതുപോലുള്ള ആളുകൾക്ക് പുറത്തിറങ്ങാനുള്ള ഒരു വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ളത്. ഇതുപോലെ തന്നെ ഞങ്ങൾ ഞങ്ങളെപ്പോലുള്ള മറ്റുള്ള ആളുകൾക്കും ഇതേപോലെ സ്കൂട്ടിയിൽ സ്വന്തമായിട്ട് വീൽ ചെയറോ കെട്ടിച്ച് യാത്ര ചെയ്യാൻ പറ്റും, ആരുടെ സഹായം ഇല്ലാതെ യാത്ര ചെയ്യാൻ പറ്റും. അപ്പൊ അതിനായിട്ട് പൊതുസമൂഹം വഴി തുറന്നു കൊടുക്കുക എന്നുള്ളതാണ്. കാരണം എവിടെ പോയാലും നമുക്ക് തടസ്സം നേരിടുന്നത് ഞാൻ കയറി ചെല്ലാൻ പറ്റാത്ത ഇടങ്ങളാണ്. അപ്പൊ ആ ഇടങ്ങള് സ്വതന്ത്രമായിട്ട് വീൽ ചെയർ ഇട്ട് ചെല്ലാൻ പറ്റുന്ന ഇടങ്ങൾ മാറ്റി ആക്കി മാറ്റുക എന്നുള്ളതാണ് പൊതുസമൂഹത്തിനോട് പറയാനുള്ളത്.
വോളണ്ടിയർമാരില്ലാതെ കൊമ്പൻസ് റൈഡേഴ്സ് യാത്ര ചെയ്തത് റോഡുകളിലൂടെ മാത്രമല്ല, കാടുകളിലൂടെയും മേടുകളിലൂടെയും സാഹസിക യാത്രാ ഇടങ്ങളിലൂടെയുമായിരുന്നു. വന്യജീവികൾക്ക് വരെ ഈ പതിനഞ്ചു പേരുടെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ തലകുനിക്കേണ്ടി വന്നിട്ടുണ്ട്. യാത്രാമധ്യേ നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും കൊമ്പൻസ് റൈഡേഴ്സിന്റെ യാത്രാ കമ്പത്തിനെ അത് ലവലേശം ബാധിച്ചിട്ടില്ല. പകലുകളോ രാത്രികളോ ഇല്ലാതെ കൊമ്പൻസ് റൈഡേഴ്സിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. ഇവരുടെ ഇച്ഛാശക്തിക്ക് നൽകാം ഹൃദയത്തിൽ നിന്നും ഒരു big salute. Channel ten, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.